പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രി Pinarayi Vijayan അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടത്തും. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലാണ് കൂടിക്കാഴ്ച. Chooralmala മുണ്ടക്കൈ പുനരധിവാസ ഫണ്ട്, എയിംസ് എന്നിവ അടക്കം വിവിധ വിഷയങ്ങൾ ചർച്ചയാകും. നോബിൾ മാരിക്കാരൻ വിവരങ്ങൾ നൽകും. നോബിൾ, കേന്ദ്രവുമായുള്ള ചർച്ച ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ആഭ്യന്തരമന്ത്രിയുമായിട്ടായിരുന്നു. ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയെ കാണുന്നു. പ്രധാനമന്ത്രിയെ കാണാൻ ഇപ്പോൾ പതിനൊന്ന് പതിനൊന്ന് മണിയാണല്ലോ സമയം അനുവദിച്ചിരുന്നത്. ആ, പതിനൊന്ന് മണിക്ക് കൂടിക്കാഴ്ച. അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങൾ ഉറപ്പ് കിട്ടി എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാമോ? ആ, പല ചർച്ചകളിലും നേരത്തെ പുറത്തു വിടുന്നില്ല എന്നുള്ളത് നോബിൾ നേരത്തെ പറഞ്ഞു. ഇന്നത്തെ ആ, വിവരങ്ങൾ എന്താകും?
സ്മൃതി, പതിനൊന്ന് മണിക്കാണ് പ്രധാനമന്ത്രി Narendra Modi യുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കൊച്ചി ഹൗസിൽ നിന്ന് മുഖ്യമന്ത്രി ഇറങ്ങുകയും ചെയ്യും. പ്രധാനമായും കേരളത്തെ സംബന്ധിച്ച് നിരവധി ആവശ്യങ്ങൾ കേന്ദ്രത്തിൽ നേടിയെടുക്കാനുണ്ട്. പ്രത്യേകിച്ച് Chooralmala, അതോടൊപ്പം തന്നെ മറ്റ് എയിംസ് അടക്കമുള്ള ആവശ്യങ്ങൾ, ദേശീയപാത വികസനം, സാമ്പത്തികമായ ചില മേഖലകളിലുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിൽ നിരവധി ആവശ്യങ്ങളാണ് കേന്ദ്രത്തോട് ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി മന്ത്രി അതോടൊപ്പം തന്നെ ജെ പി നദ്ദ അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ നിതിൻ ഗഡ്കരി അടക്കമുള്ള ആളുകളൊക്കെയായി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. അതിൽ തുടർച്ചയായിട്ടാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയെ കാണുന്നത്. സ്വാഭാവികമായും നേരത്തെ ഒരു വർഷം മുമ്പ് പ്രധാനമന്ത്രിയെ കാണുമ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ സാമ്പത്തിക സഹായം വയനാടിന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക മെമ്മോറാണ്ടം തന്നെ സംസ്ഥാനം നൽകിയിരുന്നു. പക്ഷേ ഇരുന്നൂറ്റി അറുപത് കോടി മാത്രമാണ് അന്ന് നൽകുകയും ചെയ്തത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട്. സ്വാഭാവികമായും കേരളത്തിന് കൂടുതൽ സഹായം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് അടക്കം പോകുന്ന സമയം കൂടിയാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ എത്രയും പരിഹരിച്ചില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് പന്ത്രണ്ട് മണിക്ക് കൂടിക്കാഴ്ച നടത്തി, ക്ഷമിക്കണം, പതിനൊന്ന് മണിക്ക് കൂടിക്കാഴ്ച നടത്തിയ ശേഷം തിരിച്ച് കേരള ഹൗസിലെത്തുന്ന മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമോ എന്നും പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇന്നലെ നമ്മൾ മുഖ്യമന്ത്രിയോട് ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഒന്നും പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഒരുപക്ഷെ ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച ശേഷം മാധ്യമങ്ങളെ കാണുകയാണെങ്കിൽ സ്വാഭാവികമായി ഇതൊക്കെയായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ വ്യക്തത മുഖ്യമന്ത്രി തന്നെ നൽകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. മുഖ്യമന്ത്രി വിദേശയാത്ര അടക്കമുള്ള കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ട്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയിലേക്ക് വരുമോ എന്ന് പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ എയിംസ് അടക്കമുള്ള ഇന്നലെ കേന്ദ്രമന്ത്രിമാരുമായി സംസാരിച്ച കാര്യങ്ങളിലേക്ക് ഒരു ഫോളോ അപ്പ് എന്താണെങ്കിലും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി എത്തിയപ്പോൾ നേരത്തെ ഈ കൊച്ചി ഹൗസിൽ തന്നെ നിർമ്മലാ സീതാരാമന് ബ്രേക്ക്ഫാസ്റ്റ് വിരുന്ന് ഉൾപ്പെടെ ഒരുക്കിയതിനു ശേഷമുള്ള വിവരങ്ങൾ പി ആർ ഡി വഴി പുറത്തേക്ക് വരുന്നത് അല്പം കുറഞ്ഞിരുന്നു. ഇന്നലെയും ആ സമാനമായ സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. വിശദാംശങ്ങൾ കൃത്യമായി പുറത്തേക്ക് വരാതെ ഒരു രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും അതൊക്കെ മുഖ്യമന്ത്രി ഇന്നിപ്പോൾ മൗനം വെടിഞ്ഞുകൊണ്ട് പറയുമോ എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും പതിനൊന്ന് മണിക്കാണ് കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയിൽ പോകാൻ മുഖ്യമന്ത്രി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ കൊച്ചി ഹൗസിൽ നിന്ന് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ലോക്കൽ ലാൻഡ്മാർക്ക് വസതിയിലേക്ക് പുറപ്പെടും. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.